ഫ്രണ്ടിലേക്ക് ടു ഡോർ അടക്കം നമ്മൾ ഇൻസ്റ്റാളേഷൻ അടക്കം ചെയ്ത് കൊടുക്കുന്ന റേറ്റ് 12,500-നാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. നമ്മൾ എസ്പ്രസോയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും പുതിയ സ്നാപ്ട്രോണിക്സിന്റെ 9 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, 4 GBയിൽ വരുന്നൊരു സിസ്റ്റമാണ്. വിത്ത് ക്യാമറ, അതിന്റെ വയറിങ്, പാനൽ, ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു കർണാടക രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു എസ്പ്രസോയ്ക്ക് നമ്മൾ ബെസ്റ്റ് offer പ്രൈസായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ക്യാമറയുടെ ക്ലാരിറ്റി, സിസ്റ്റം, പാനൽ, ഫിറ്റിങ്സ് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ 9 ഇഞ്ചിന്റെ സിസ്റ്റം വയ്ക്കുമ്പോൾ ടോട്ടലായിട്ട് നമ്മൾ ഫ്രെയിം കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ് ഇതിലേക്ക് 9 ഇഞ്ചിന്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ ബാക്കിലേക്ക് നമ്മളൊരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ക്യാമറ വൈഡ് ആംഗിൾ ക്യാമറയാണ്. നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് റിവേഴ്സ് ക്യാമറ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് ടു ഡോർ സ്പീക്കർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നല്ലൊരു പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു സിസ്റ്റമാണ്. ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ആക്സസറീസിനും വൺ ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം.